ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L R cooking and vlog ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി തേങ്ങ അരയ്ക്കാത്തൊരു മോര് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വിത്തൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിടാൻ നമുക്ക് വേവിക്കാം, പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിട്ട് വേവിക്കുന്നത്. ഇനി മോരുകറി വയ്ക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ കൂടെ തന്നെ നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകും ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ മുളകും ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ദേ ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എരിവുള്ളതാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, വെള്ളരിക്ക വേവിക്കുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ കൂടെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. എന്നാലേ നമുക്ക് ആ മോരുകറിൻ്റെ ആ കഷ്ണത്തിലൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിക്കുള്ളൂ. ഇനി ഇതേ മോര് തൈര്, ഞാനിപ്പോൾ നല്ല തൈരൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. മോരുള്ളവർക്ക് മോര് ഉപയോഗിക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കിതിപ്പോൾ ഒരു ചുവന്ന കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുത്ത് അത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, അതിൻ്റെ കൂടെ ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ മോര് കറിയൊക്കെ തിളപ്പിച്ചെടുക്കുന്നത് പോലെ ഒന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ തൈരിനും മോരിനൊക്കെ കുറച്ച് പുളി കുറവെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പുളി, ഒരു നെല്ലിക്ക വട്ടത്തിലുള്ള പുളി എടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഞാനതൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ മോര് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. നമുക്ക് തേങ്ങ അരക്കാത്ത മോര് കറിയാണെന്ന് പറയുകയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.